റഫീഖ, നീ അറിഞ്ഞ നമ്മളാ മുജീബ് ഉണ്ടല്ലോ, ഓനിപ്പോ വലിയ നിലയിലാണ്. നമ്മൾ അസീസ് ഖാന്റെ കൂടെ.
മുജീബ് മെക്കാനിക് അല്ലേ? പിന്നെ എങ്ങനെ അസീസ് ഖാന്റെ കൂടെ? അസീസ് ഖാക്ക് വർക്ക്ഷോപ്പ് ഒന്നുമില്ലല്ലോ.
അതല്ലേ രസം. അസീസ് ഖാൻ മുജീബിനൊരു വർക്ക്ഷോപ്പ് ഇട്ട് കൊടുത്ത് മുജീബിനെ കൊണ്ട് പണിയെടുപ്പിച്ച് കാശെല്ലാം മൂപ്പര് പോക്കറ്റിലിട്ട് പോവാണ്. ആ മുജീബ് പൊട്ടനായത് കൊണ്ടല്ലേ? ഓന് എല്ലാ പണിയും അറിയുന്ന ആളല്ലേ? ഓന് സ്വന്തമായിട്ടൊന്ന് ചെയ്താ പോരെ? എന്നാ മുഴുവനും ഓന് കിട്ടൂലേ?
ശരിയാണല്ലോ നീ പറയുന്നത്. ഓൻ വെറുതെ അയാൾ കാശുണ്ടാക്കാൻ നിക്കണോ?
അനക്ക് ഞാൻ പറഞ്ഞ ശരിയായി തോന്നുന്നുണ്ടാ?
അതെ, ശരിയാണല്ലോ, ശരിയാണ്.
എന്നാ പിന്നെ നമുക്ക് മുജീബിനോട് ഇക്കാര്യം പോയി പറഞ്ഞാലാ?
ബാ, ഇപ്പം തന്നെ പോവാ.
മുജീബ, ഞങ്ങൾ രണ്ടുപേരും നിന്റെ കാര്യം പറഞ്ഞ് നിന്നെ കാണാൻ വേണ്ടി വരികയായിരുന്നു. അപ്പൊ അതിനെ ഇവിടെ വെച്ച് കാണുന്നത്.
അനക്ക് 100 ആയുസ.
അൽഹംദുലില്ലാ, ഭാഗ്യം. നിങ്ങളെ കൊണ്ട് എന്റെ ആയുസ് ഒന്ന് കൂടി കിട്ടുമല്ലോ, സന്തോഷം.
മുജീബ, നീ തമാശ വിടും. നിന്നെ കണ്ട ഒരു കാര്യം പറയാൻ ഞങ്ങൾ വന്നു.
എന്താ പറയും?
ഒന്നുമല്ല മുജീബ, നിനക്ക് എല്ലാ പണിയും അറിയുന്നതല്ലേ? വെറുതെ എന്തിനാണ് നീ അധ്വാനിച്ചിട്ട് അസീസ് ഖാൻ കാശുണ്ടാക്കി കൊടുക്കുന്നത്? നിനക്ക് സ്വന്തമായിട്ട് ഷോപ്പിട്ട എല്ലാം നിനക്കല്ലേ?
അപ്പൊ അതാണ് കാര്യം. എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളിത് പറയാൻ വന്നാണല്ലേ? എന്നാ ഞാൻ ചില കാര്യം പറയാം, അത് കേട്ടിട്ട് നിങ്ങൾ പോയാ മതി.
അതെന്താണ്?
ഞാനിവിടെ എത്തിയ ഉടനെ ഒരു ജോലിക്ക് വേണ്ടി അലഞ്ഞപ്പോഴേ നിങ്ങളടുത്ത് വന്നത് ഓർക്കുന്നില്ലേ? ഒന്നും ശരിയാക്കി തരാൻ നിങ്ങൾ ശ്രമിച്ചില്ല എന്ന് മാത്രല്ല, അന്നൊക്കെ നിങ്ങൾ എന്നെ അവഗണിച്ചു. എന്നാൽ എന്റെ പ്രയാസങ്ങളൊക്കെ മനസ്സിലാക്കി ആത്മാർത്ഥമായി മുന്നോട്ട് വന്നതും എനിക്ക് വേണ്ടതെല്ലാം നൽകി എന്നെ കരകയറ്റാൻ സന്നദ്ധനായത് അസീസ്ക്കാണ്, അല്ലാതെ നിങ്ങളാരുമല്ല. ഞാനൊന്ന് പച്ച പിടിച്ച കണ്ടപ്പോ നിങ്ങൾക്ക് സഹിക്കണില്ലല്ലേ? എന്നാലേ കൂടുതൽ സഹായിക്കാൻ നിൽക്കാതെ വേഗം സ്ഥലം കാലിയാക്കി.